അൻവറിന്റെ പേരൊന്നും കെ പി സി പ്രസിഡന്റ് പറഞ്ഞില്ല. ഞാൻ കെ പി സി പ്രസിഡന്റ് പ്രസ്താവന ശരിക്കും കേട്ടതാണ്. കാരണം ഈ മുന്നണി, ആ മുന്നണിയിലേക്ക് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പല പൊളിറ്റിക്കൽ പോളറൈസേഷൻ നടക്കും. ആ പൊളിറ്റിക്കൽ പോളറൈസേഷനിലൂടെ ഞങ്ങളുടെ മുന്നണി വിട്ടുപോയ പലരെയും മുന്നണിയിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് മുന്നണിയുടെ വാതിൽ അടച്ചിട്ടില്ല എന്ന് കെ പി സി പ്രസിഡന്റ് പറഞ്ഞത്. അത് പി വി അൻവറിനെ കുറിച്ചല്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുള്ളിക്ക് രണ്ട് ചെവിയും മുറിച്ച് കളയേണ്ടി വരുമല്ലോ. പുള്ളി പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ചെവിയില്ലാത്ത അൻവറിനെ ഞങ്ങളൊക്കെ എങ്ങനെ കാണുമെന്നുള്ളതാണ്. കാരണം അദ്ദേഹം പിണറായിസമാണ് ആദ്യം ഉയർത്തിയത്. പിന്നീട് അത് പിണറായിസം മാറി സതീശനിസമായി. ഇത് കഴിഞ്ഞ പത്ത് വർഷമായി അല്ലെങ്കിൽ ഒൻപത് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ നിന്നൊരു മണ്ഡലം ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇതൊരു ഉജ്ജ്വലമായ വിജയമാണ്. ഇത് തുടരും എന്ന മുദ്രാവാക്യം ഇവിടെ അവസാനിപ്പിക്കണമെന്നുള്ള ജനങ്ങളുടെ ഒരു താക്കീതാണ് ഈ തെരഞ്ഞെടുപ്പ്. കാര്യം മൂന്നാം ഊഴം നിങ്ങൾക്കില്ല, തുടരുമെന്ന മുദ്രാവാക്യത്തിന് ഇനി പ്രസക്തിയില്ല. അതുകൊണ്ട് ആ മുദ്രാവാക്യം ഇനി ഉയർത്തിയിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് ജനങ്ങളൊരു താക്കീത് കൊടുത്തിരിക്കുകയാണ് ഈ ജനവിധിയിലൂടെ.
നമസ്കാരം. കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ചരിത്ര വിജയം നേടിയിരിക്കുന്നു. നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെയില്ലാത്ത രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് തൊട്ടടുത്ത എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജിനേക്കാൾ പതിനോരായിരത്തി ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുന്നത്. നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഇത്തരം ഭൂരിപക്ഷം ഇത് നടാടെയാണ്. ആദ്യമായി തന്നെയാണ് ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിൽ നിന്നും ഇത്രയധികം ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം അടയാളപ്പെടുത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് പി വി അൻവർ നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്നു. ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവർ പിണറായി വിജയനുമായുണ്ടായ അസ്വാരസ്യങ്ങളെ തുടർന്ന് പിണറായിസത്തോടും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനോടും തെറ്റിപ്പിരിഞ്ഞ് രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ തെറ്റിപ്പിരിഞ്ഞ് എം എൽ എ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കറിയാം. എന്നാൽ പി വി അൻവറും ഇക്കുറി നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയുണ്ടായി. ഏതാണ്ട് ഇരുപതിനായിരത്തിന്റെ അടുത്ത് വോട്ട് പി വി അൻവറും നേടുകയുണ്ടായി. എന്നാൽ യു ഡി എഫിന്റെ ഈ ഉജ്ജ്വല വിജയത്തിന് ശേഷം പല യു ഡി എഫ് നേതാക്കളും യു ഡി എഫിന്റെ വിജയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. കൂട്ടത്തിൽ കാസർഗോഡ് എം പിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെയാണ് നിലമ്പൂരിൽ പി വി അൻവറിന്റെ പതനത്തെയും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തെയും സി പി എമ്മിന്റെ പതനത്തെയുമെല്ലാം വിലയിരുത്തിയത്. ജാതി മത വർഗീയ കാർഡ് ഇറക്കി കളിച്ച സി പി എമ്മും പിണറായി വിജയനും എം വി ഗോവിന്ദനുമെല്ലാം അവസാനം ഏത് വിധേനയും സ്വരാജിനെ ജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ മുൻപ് ആർ എസ് എസുമായി ധാരണയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. കാരണം സി പി എം സ്ഥാനാർത്ഥിയായ സ്വരാജ് ഒരു കാരണവശാലും ജയിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിലെ ബി ജെ പി വിഭാഗക്കാരുടെ വോട്ട് കിട്ടിയിട്ടെങ്കിലും സ്വരാജ് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് കണക്കാക്കിയിട്ടാണ് എം വി ഗോവിന്ദനും പിണറായി വിജയനും കൂടി ഇത്തരത്തിലൊരു തന്ത്രം മെനഞ്ഞത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. എന്നാൽ ആ വഴിയും ചീറ്റിപ്പോയി. നനഞ്ഞ ഏറുപടക്കം പോലെ എം വി ഗോവിന്ദന്റെയും പിണറായി വിജയന്റെയും ആർ എസ് എസ് ബന്ധം ജനം ചവറ്റുകുട്ടയിലെറിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ മിന്നുന്ന വിജയം സൂചിപ്പിക്കുന്നത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. എന്നാൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിലേക്ക് പ്രവേശനം സാധ്യമാകുമോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. യു ഡി എഫിൽ അൻവറിനെ പ്രവേശിപ്പിക്കുമോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എം വി ഗോവിന്ദൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് യു ഡി എഫിലേക്ക് പി വി അൻവറിനെ പ്രവേശിപ്പിക്കുന്ന കാര്യം ആരും സംസാരിച്ചിട്ടില്ല, അതാരും ചിന്തിച്ചിട്ടില്ല. യു ഡി എഫിനെ അപകീർത്തിപ്പെടുത്തിയ ഒരാളാണ് പി വി അൻവർ. അതുകൊണ്ട് യു ഡി എഫിലേക്ക് ഇനി പി വി അൻവറിനെ പ്രവേശിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. അത്തരം കാര്യങ്ങളെല്ലാം കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാക്കാൻ സാധിക്കൂ എന്നാണ് മാധ്യമങ്ങളോട് രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിച്ചത്. എന്നാൽ K P C C president ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ, പി വി അൻവറിന് നേരെ അടച്ചിരിക്കുന്ന വാതിൽ തുറക്കുവാനുള്ള പൂട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ വാതിൽ പൂട്ടിയത് പി വി അൻവറിന് നേരെ തുറക്കുമെന്ന് K P C C president ഒരു കാരണവശാലും എവിടെയും സംസാരിച്ചിട്ടില്ല. നിങ്ങളില്ലാത്ത വ്യാഖ്യാനം നൽകേണ്ട. ആരുടെയൊക്കെ നേരെ വാതിലുകൾ കൊട്ടിയടച്ചിട്ടുണ്ടോ, ആരുടെയൊക്കെ നേരെ വാതിലുകൾ തുറക്കണം എന്നുള്ളത് കെ പി സി സി നേതൃത്വം തീരുമാനിക്കും. മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട. പി വി അൻവർ ഇപ്പോൾ നിൽക്കുന്ന ഇടത്ത് തന്നെ നിൽക്കട്ടെ എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിച്ചത്. നിലമ്പൂരിൽ സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. കെ ആർ മീരയും വൈശാഖനും അടക്കമുള്ള എഴുത്തുകാർ നിലമ്പൂരിൽ വന്ന് എം സ്വരാജിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നല്ലോ എന്ന് മാധ്യമങ്ങൾ സൂചിപ്പിച്ചപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ കണ്ണീർ സമരം നടത്തുന്ന, മുടി മുറിച്ചും മുട്ടിലിഴഞ്ഞും രാപ്പകൽ സമരം നടത്തുന്ന, പൊരിവെയിലത്തും പെരുമഴയത്തും സമരം നടത്തുന്ന ആശമാരുടെ കണ്ണീർ സമരം കെ ആർ മീരയും വൈശാഖനുമൊന്നും കണ്ടില്ലേ എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിച്ചത്. കഞ്ഞി കുടിക്കാൻ കാശിനു വേണ്ടി സമരം ചെയ്യുന്ന അത്തരം ആളുകളുടെ വേദന കാണാതെ പൂമരമായ എം സ്വരാജിന് വേണ്ടി നിലമ്പൂരിൽ വന്ന് പ്രസംഗിച്ച സാംസ്കാരിക നായകരുടെ സംസ്കാരം എത്രത്തോളമുണ്ട് എന്നുള്ളത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഗവൺമെൻറ് വിരുദ്ധ വികാരം പ്രതിഫലിപ്പിക്കാൻ ഞങ്ങൾ കഴിഞ്ഞു ആ മൂന്ന് തെരഞ്ഞെടുപ്പിലും. അതുപോലെ തന്നെ ചേലക്കരയിലും കഴിഞ്ഞ പ്രാവശ്യം രാധാകൃഷ്ണൻ കിട്ടിയ ഭൂരിപക്ഷം ഇത്തവണ കിട്ടിയിട്ടില്ല, അതും കുറയ്ക്കാൻ സാധിച്ചു. ഇത് കഴിഞ്ഞ പത്ത് വർഷമായി അല്ലെങ്കിൽ ഒൻപത് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലിരുന്നൊരു മണ്ഡലം ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇതൊരു ഉജ്ജ്വലമായ വിജയമാണ്. ഇത് തുടരും എന്ന മുദ്രാവാക്യം ഇവിടെ അവസാനിപ്പിക്കണമെന്നുള്ള ജനങ്ങളൊരു താക്കീതാണ് ഈ തെരഞ്ഞെടുപ്പ്. കാര്യം മൂന്നാം ഊഴം നിങ്ങൾക്കില്ല, തുടരുമെന്ന മുദ്രാവാക്യത്തിന് ഇനി പ്രസക്തിയില്ല. അതുകൊണ്ട് ആ മുദ്രാവാക്യം ഇനി ഉയർത്തിയിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് ജനങ്ങളൊരു താക്കീത് കൊടുത്തിരിക്കുകയാണ് ഈ ജനവിധിയിലൂടെ. അങ്ങനെ ഞങ്ങൾക്ക് നിയമസഭയിൽ ഇടതുപക്ഷത്ത് നിന്ന് ഒരു എം എൽ എ കൂടെ കിട്ടി എന്ന് വേണം പറയാൻ. കാരണം അവർ ജയിച്ചു വന്ന കഴിഞ്ഞ ഒൻപത് വർഷമായി അവരുടെ കയ്യിൽ നിന്നൊരു സീറ്റ് ഞങ്ങൾ പിടിച്ചെടുത്തു. ഉജ്ജ്വലമായ വിജയമാണ്. മാത്രമല്ല, സകല പ്രതികൂലമായ കാലാവസ്ഥയും അതിജീവിച്ചുകൊണ്ടാണ് ഈ വിജയം നേടിയെടുത്തത്. കാരണം അവസാനം ബി ജെ പിയുടെ വോട്ടുകൾ തട്ടിയെടുക്കാൻ ഞങ്ങൾ ആർ എസ് എസുമായി കൂട്ടുകൂടിയിട്ടുണ്ടെന്നുള്ള ഗോവിന്ദൻ മാസ്റ്റർ പ്രസ്താവന, ആ പ്രസ്താവന അടക്കം കോൺഗ്രസിനെ തോൽപ്പിക്കാൻ, യു ഡി എഫിനെ തോൽപ്പിക്കാൻ ഏതു ചെകുത്താനുമായും കൂട്ടുകൂടുമെന്നുള്ള പഴയ ഇ എം എസിൻ്റെ മുദ്രാവാക്യം ആവർത്തിക്കുക വഴി ആ വോട്ട് കൂടി തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടുമുണ്ടായ ഒരു വിജയം, അത് ഉജ്ജ്വലമായ വിജയം തന്നെയാണ്.
ഈ പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായെങ്കിലേ പി വി അൻവറിന്റെ എൽ ഡി എഫ് വിരുദ്ധ നിലപാടുകൾ അത് തുണയായിട്ടുണ്ടോ?
അത് കാറ്റുപോയ ഒരു ബലൂണാണ്. ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുള്ളിക്ക് രണ്ട് ചെവിയും മുറിച്ച് കളയേണ്ടി വരുമല്ലോ. പുള്ളി പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ചെവിയില്ലാത്ത അൻവറിനെ ഞങ്ങളൊക്കെ എങ്ങനെ കാണുമെന്നുള്ളതാണ്. കാരണം അദ്ദേഹം പിണറായിസമാണ് ആദ്യം ഉയർത്തിയത്, പിന്നീട് അത് പിണറായിസം മാറി സതീശനിസമായി. ഇപ്പം ഏറ്റവും അവസാനം റിസൾട്ട് വരുന്നതിന് മുമ്പ് വണ്ടൂര് അനിലിനെതിരെയുള്ള ഇതായി. അയാൾ പിണറായിക്കെതിരാണെന്ന് പറയുകയും ഫലത്തിൽ അദ്ദേഹം അൻവറിനെ തോൽപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ആവനാടിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ചു, പരാജയപ്പെട്ടു. അതാ ഞാൻ പറഞ്ഞത്, അത് കാറ്റുപോയ ഒരു ബലൂണാണ്. കാരണം ഇനി ഒരിക്കലും അദ്ദേഹവും യു ഡി എഫുമായി ചേരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇതിനകത്ത് രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഘടകം, ആദ്യമായി യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത കെ സി വേണുഗോപാൽ കുറിക്കുകൊള്ളുന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. മലപ്പുറത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസ്താവന, അത് മലപ്പുറത്തെ ജനങ്ങളിൽ വലിയ സ്വാധീനം സൃഷ്ടിച്ചു. രണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് അൻവറിനോടുള്ള, അത് ജനങ്ങൾ സ്വാഗതം ചെയ്തു. മൂന്ന്, പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു സാന്നിധ്യം, അതായത് പാണക്കാട്ട് കുടുംബം, കുഞ്ഞാലിക്കുട്ടി അടക്കം മുസ്ലിം ലീഗ്, അവരവരുടെ അഭിമാന പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പ് കണ്ടു. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നൊരു ചൊല്ലുണ്ട്. ഒത്തുപിടിച്ചു, യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ആ പ്രവൃത്തിയുടെ ഫലമാണ് ഇത്. അവസാന നിമിഷം കെ സി വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവന ആയുധമാക്കിയല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ, ഈ കൊടുക്കുന്ന പിന്നെ ക്ഷേമ പെൻഷനുകൾ ഒരു കൈക്കൂലിയാണെന്ന്. അത് പരമാവധി പ്രചരിപ്പിച്ചല്ലോ. ഇപ്പൊ വേണു പറഞ്ഞ അക്ഷരം പ്രതി ശരിയായില്ലേ? ആളുകളെ പറ്റിച്ചില്ലേ? പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, വോട്ട് നേടി. ഇപ്പൊ പെൻഷൻ പറ്റിച്ചു കഴിഞ്ഞു, ആ പെൻഷൻ കൊടുത്തിട്ടില്ല, ആ പെൻഷന് ട്രഷറി പണം വന്നിട്ടുമില്ല. അപ്പോൾ പറ്റിപ്പ് പ്രസ്ഥാനമാണ് ഇടതുപക്ഷ മുന്നണി എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.
ഈ അൻവറിനെ അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റുമോ? വലിയ വോട്ടാണ് അവിടെ പിടിച്ചിരിക്കുന്നത്.
അല്ല, അത് അത് അൻവർ ഒൻപത് വർഷക്കാലം അവിടുത്തെ എം എൽ എ ആയിരുന്നു. അപ്പോൾ ഒൻപത് വർഷക്കാലം അദ്ദേഹം അവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായി എം എൽ എമാർക്ക് ഒരു വോട്ടുണ്ട്. മാത്രമല്ല ആ വോട്ടാണ് അദ്ദേഹത്തെ തുണച്ചത്. അത് നിലമ്പൂർ മാത്രമേ ഉള്ളൂ, കേരളത്തിലെ നൂറ്റി മുപ്പത്തി ഒമ്പത് സ്ഥലത്ത് അതില്ലല്ലോ. അത് നിലമ്പൂരിലെ മാത്രം ഒരു പ്രതിഭാസമാണ്. അത് നിലമ്പൂരിൽ മാത്രം നമ്മൾ കണ്ടാൽ മതി.
K P C C president അൻവറിനായിട്ട് വാതിലടച്ചിട്ടില്ല എന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
അൻവറിൻ്റെ പേരൊന്നും കെ പി സി പ്രസിഡന്റ് പറഞ്ഞില്ല. ഞാൻ കെ പി സി പ്രസിഡന്റ് പ്രസ്താവന ശരിക്കും കേട്ടതാണ്. കാരണം ഈ മുന്നണി, ആ മുന്നണിയിലേക്ക് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പല പൊളിറ്റിക്കൽ പോളറൈസേഷൻ നടക്കും. ആ പൊളിറ്റിക്കൽ പോളറൈസേഷനിലൂടെ ഞങ്ങളുടെ മുന്നണി വിട്ടുപോയ പലരെയും മുന്നണിയിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് മുന്നണിയുടെ വാതിൽ അടച്ചിട്ടില്ല എന്ന് കെ പി സി പ്രസിഡന്റ് പറഞ്ഞത്. അത് പി വി അൻവറിനെ കുറിച്ചല്ല.
ഈ എം സ്വരാജ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണെന്നാണ് പിണറായി വിജയൻ അടക്കം പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിനേക്കാൾ നല്ലൊരു സ്ഥാനാർത്ഥിയെ പിന്നെ അവർക്ക് അവതരിപ്പിക്കാനില്ല. പക്ഷേ പല മഹാന്മാരും ജന്മനാട്ടിൽ അറിയപ്പെടുന്നില്ല എന്നൊരു ആപ്തവാക്യമുണ്ട്. അതാണ് സംഭവിച്ചത്. ഇത്രയും നല്ല സ്ഥാനാർത്ഥി അവിടെയാണ് ജനിച്ചു വളർന്നെന്ന് ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് നാട്ടുകാരറിയുന്നത്. അപ്പോൾ പലരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രസവിച്ചിടും. അപ്പോൾ ആ വാർഡാണ് എൻ്റെ വാർഡെന്ന് പറയാൻ പറ്റൂ. അതുപോലെ ഇദ്ദേഹം ഒരിക്കലും നിലമ്പൂർക്കാരനായി അറിയപ്പെടാൻ ആഗ്രഹിച്ചില്ല. മാത്രമല്ല കുറേ സാംസ്കാരിക നായന്മാരിറങ്ങിയല്ലോ, മീര, അതുപോലെ തന്നെ വേറെ ഒരാളുടെ പേരെന്താ, വൈശാഖൻ. സാംസ്കാരിക നായന്മാര് കഴിഞ്ഞ നൂറ്റി ചില്ലുവാനും ദിവസമായി തിരുവനന്തപുരത്ത് ഒരു ആശാ വർക്കർമാരുടെ സമരം നടന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല, ഒരു അക്ഷരം പറഞ്ഞില്ല ഈ മീര. സ്ത്രീകൾ അവരുടെ മുടി മുറിച്ചു, തല മൊട്ടയടിച്ചു, കയ്യും കാലും കെട്ടി ശയനപ്രദക്ഷിണം നടത്തി. എവിടെ പോയി മീര? എവിടെ പോയി വൈശാഖൻ? അപ്പോ സാംസ്കാരിക നേതാക്കന്മാരുടെ നായകന്മാരുടെ വാക്കുകൾക്ക് കേരളത്തിലെ ജനങ്ങൾ പുല്ലിന്റെ വിലയാ കൊടുക്കുന്നതെന്ന് ഈ തെരഞ്ഞെടുപ്പോട് ബോധ്യപ്പെട്ടു.
ഈ ആശാ വർക്കർമാരൊപ്പം തന്നെ വെൽഫെയർ പാർട്ടി പിന്തുണ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഘടകമായി മാറിയിട്ടുണ്ട്.
അല്ല, തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആര് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാലും ആ പിന്തുണ സ്വീകരിക്കും. ഞാനിവിടെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. ഞാനിവിടെ സ്വീ ആരൊക്കെ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യാമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ വേണ്ടെന്നൊരു സ്ഥാനാർത്ഥിക്ക് പറയാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പിൽ ആര് വോട്ട് ചെയ്യാലും സ്വീകരിക്കും, അതിന് യാതൊരു തർക്കവുമില്ല.
അത് ഗുണകരമായിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ആളുകൾ വോട്ട് ചെയ്യുമ്പോഴാണല്ലോ ഭൂരിപക്ഷം കൂടുന്നത്.